പ്രിയമുള്ളവരെ നമസ്കാരം. ഇന്നെനിക്ക് പറയാനുള്ളൊരു വിഷയം പല തവണ പല കുറി ഈ വീഡിയോ ചെയ്യണ്ട എന്ന് വിചാരിച്ചതാണ്. എന്തെന്നാൽ ഇതിനു വേണ്ടി 2-3 വീഡിയോ ചെയ്തു, പക്ഷേ അതൊന്നും ആവശ്യമില്ല എന്ന് ആദ്യം തോന്നി. എന്തെന്നാൽ ഒരു കുടുംബ വിഷയം അത് സമൂഹത്തിൽ ഇറങ്ങി വന്നപ്പോൾ അത് പല തലങ്ങളിൽ ചർച്ചാ വിഷയമായി, അതിൻ്റെ സംസാരം മാറി, രൂപവും ഭാവവും മാറി. പറഞ്ഞു വരുന്നത് നമ്മുടെ ജിജിയും MARIO ജോസഫിനെ കുറിച്ചുമാണ്. ജിജിയും MARIO ജോസഫും വളരെ നല്ല നല്ല രീതിയിൽ കുടുംബജീവിതം നയിച്ചു കൊണ്ടുപോകുന്ന, അതായത് ഒരുപാട് കുടുംബങ്ങളെ പല പ്രശ്നങ്ങളിൽ നിന്നും കരകയറ്റി കൊണ്ടുവരുന്ന ഒരു മോട്ടിവേഷൻ, രണ്ടുപേരും ഭാര്യയും ഭർത്താവും നല്ല രീതിയിൽ നല്ല നിലയിൽ മോട്ടിവേഷൻ നടത്തി പലർക്കും പ്രചോദനം പകർന്നു നൽകിയിരുന്ന അവരുടെ ജീവിതം ഈ രീതിയിൽ സമൂഹത്തിൽ ഇങ്ങനെ വലിച്ചിഴക്കേണ്ടി വന്ന ഒരു ഗതികേട്. കുടുംബത്തിൽ പറഞ്ഞു തീർക്കാൻ പറ്റുന്ന ഒരു ചെറിയ വിഷയം അല്ലെങ്കിൽ ഒരു വലിയ വിഷയമാകട്ടെ, ഭാര്യയും മക്കളും പിന്നെ കുടുംബത്തിലുള്ളവരും ചേർന്ന് അത് പറഞ്ഞ് തീർക്കാമെന്നുള്ള ഉണ്ടായിരുന്ന ഒരു വിഷയത്തെ സമൂഹത്തിൽ കൊണ്ടുവന്ന് വലിച്ചിഴച്ച് കൊണ്ടുവന്ന് വലിയ ചർച്ചയാക്കി ഇന്നത് നിയമപ്രശ്നങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. അതിന് കാരണം JIJI തന്നെയാണ്. ജിജിയും തൻ്റെ കുടുംബക്കാരും ചേർന്ന്, അതായത് അപ്പനും അമ്മയും സഹോദരങ്ങളും ചേർന്ന് കോടിക്കണക്കിന് രൂപയുടെ വെട്ടിപ്പ് ഒരു നിയമക്കുരുക്കിലേക്കാണ് ഇന്ന് അവർ കടന്നിരിക്കുന്നത്. അത് പറയാതിരിക്കാൻ യാതൊരു നിവൃത്തിയുമില്ല. അതിനു മുമ്പ് മറ്റൊരു കാര്യം പറയട്ടെ. ഈ ജിജിയുടെ തലയടിച്ച് പൊട്ടിച്ചു എന്ന് പറയുന്ന ആ ഒരു വീഡിയോ പലരും ഇതിനു മുമ്പ് അത് സംപ്രേഷണം ചെയ്തിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും. എങ്കിലും എനിക്ക് കിട്ടിയ ആ ചെറിയ വീഡിയോ ആദ്യം ഒന്ന് കണ്ടു നോക്കൂ. ഇതിനുശേഷം നമുക്ക് അവരുടെ വിഷയത്തിലേക്ക് വരാം.
എന്റെ സ്വന്തം മോൾ ചത്താലും എനിക്ക് അവനാ വേണ്ടേ, ആ കുണ്ടനാണ് വേണ്ടേന്ന് പറഞ്ഞു ഇല്ലേ?
അവരെ വിടില്ല. പറഞ്ഞു.
ആ കുണ്ടൻ.
അയാളെ നീ എന്റെ അപ്പനല്ല, അയാൾ എന്റെ ജീവിതത്തിൽ വേണ്ട.
This is main ego. If you touch that, I don't care.
You are not my father. What is the നിയമം? What is share? അമ്മേനെ എന്തുകൊണ്ട് കയറ്റാൻ പറ്റില്ല? അമ്മേനെ കയറ്റി കഴിഞ്ഞാലേ അജ്മലിനെ എന്തുകൊണ്ട് ഇറക്കാൻ പറ്റുള്ളൂ?
അത് വാശി.
അത് ചതിയ, അത് ചതിയ മക്കളെ, അമ്മേനെ ചതിക്കരുത്.
അജ്മലിനെ കളഞ്ഞിട്ട് അമ്മേനെ എടുക്കുവോ? പ്രോബ്ലം സോൾവ് ആവില്ലേ? Please.
This is my final word in the name of Jesus.
Even when I knew you were wrong, 9th ആ ചാറ്റ് കണ്ടിട്ടും.
നിങ്ങൾ മൂന്ന് പെണ്ണുങ്ങളും വിചാരിച്ചിട്ട് ഈ കാര്യത്തിൽ ഒരു മാറ്റം വരാൻ.
നോ.
നിങ്ങക്ക് അറിയത്തില്ല മക്കളെ, ശരിക്കും വേറെ ഫേസാ. വീട്.
ഞാൻ വീഡിയോ പിടിച്ചോളാം.
എന്റെ ചേച്ചിയെ നിങ്ങൾ ഇട്ടേക്കുന്നു. എന്റെ ചേച്ചിയെ നിങ്ങൾ അടിച്ചു മുറിച്ചിട്ടേക്കുവാണ്. ഞാൻ പറഞ്ഞോളാം, എന്റെ ചേച്ചി നിങ്ങൾ എന്തിലാണ് എന്റെ ചേച്ചിയെ ഒളിച്ചിരുന്നിട്ട് നിങ്ങൾ വീഡിയോ എടുക്കുന്നു?
അമ്മ, are you okay with this? അജ്മലിനെ മാത്രം പുറത്താക്കിയിട്ട് അമ്മേനെ ഒന്ന് കേറ്റാൻ പറ്റുമോ?
അങ്ങനെ അമ്മനെ കേൾക്കാൻ പറ്റുള്ളൂ.
അജ്മൽ പോട്ടെ, അജ്മൽ പോട്ടെ, പക്ഷെ അജ്മലിനെ പുറത്താക്കണം.
അതിന്റെ കാര്യം എന്താണ്?
Then only അമ്മ will come.
ഇല്ല മുത്തേ, അജ്മലിന് ഷെയർ ഇരിക്കുന്നതുകൊണ്ട് ഷെയർ മാറ്റണമെങ്കിൽ അമ്മ കയറിയിട്ട് അജ്മൽ ഷെയർ കൊടുത്താലേ പറ്റുള്ളൂ.
അതമ്മ കയറൂല. നിന്നെ കയറ്റിട്ടോ, നിന്നെ കയറ്റിട്ട് അമ്മ വരാം.
അത് പിന്നെ ഫുൾ ഫാമിലി ആയി പോകും. ചാച്ച അതല്ലേ പറഞ്ഞേ.
അല്ല, എനിക്ക് അധികാരം വേണ്ട.
പ്ലീസ് പ്ലീസ്. ഷെയർ എന്ന് വെച്ചാൽ എന്താ?
എനിക്ക് അഡോണ കയറിയാ മതി, എനിക്ക് അധികാരം വേണ്ട.
ഷെയർ എന്താ? ഷെയർ എന്താ?
ഒന്നുമില്ല, ചാച്ചൊരു 10 10,000 രൂപ ഇട്ടിട്ടുണ്ട്.
ഷെയർ എന്താ?
അത് കൊടുത്താ ആ കൊടുത്താ മതി.
ആ 10,000 രൂപ ഞാൻ തന്നാ പോരെ? പിന്നെ എന്ത് ചെയ്യാനാ? അമ്മ വരുന്നത് ആ ഷെയർ
ഇവര്
അതിന് നിയമമുണ്ട് മുത്തേ.
10,000 രൂപ. എന്താ നിയമം?
ആ നിയമം തന്നെ ഇട്ടു ചെയ്യാൻ പറ.
നിയമം എന്താ പറ. വെയിറ്റ്. അതെ, ചാച്ചയമ്മയും രണ്ടുപേരും വെയിറ്റ്.
ആ
ഞാൻ സംസാരിക്കുക. When I am talk, please please.
മക്കളെ, ഇപ്പൊ പറയുന്നുണ്ടോ അമ്മയുടെ ഷെയർ എവിടെ?
ഞാൻ പറഞ്ഞു, ഞാൻ കുറെ ആയിട്ട് ബെഗ് ചെയ്യുക അമ്മയോട്.
മിണ്ടരുത്.
ഞാൻ മിണ്ടട്ടെ, ഞാൻ മിണ്ടട്ടെ. I am begging അമ്മ, വെയിറ്റ്.
ഇയാളെ ഫൂള് കാണിക്കുന്നു.
ഞാൻ എന്റെ പോയിന്റ് പറയട്ടെ.
Do you think that this will work out?
Wait വെയിറ്റ് വെയിറ്റ്, എന്റെ പൊന്നമ്മ, പ്ലീസ് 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 പ്ലീസ്.
വെറുതെ മുറ്റത്ത് പോകേണ്ട പറ.
കുറേ ചാച്ചയും അമ്മയും എന്നെ ജോക്കറാക്കുന്നു. നിയമമുണ്ട്, മറ്റേതാ മറിച്ചതാ പറ്റില്ല എന്നൊക്കെ. Clear cut reason you give me now.
അത് Advocate വന്നാ മതി, മക്കൾക്കറിയാം, പറഞ്ഞു തരുന്നതാ.
What is the name? Wait wait wait.
ആ
What is the name? What is share? അമ്മേനെ എന്തുകൊണ്ട് കയറ്റാൻ പറ്റില്ല?
ആ
അമ്മേനെ കയറ്റി കഴിഞ്ഞാലേ അജ്മലിനെ എന്തുകൊണ്ട് ഇറക്കാൻ പറ്റുള്ളൂ?
അത് ചാച്ചയുടെ വാശിയാ.
ആ അതാ പറഞ്ഞ മനസ്സിലായില്ല.
അത് വാശി നിക്ക്. ആ, അപ്പൊ നേരത്തെ പറഞ്ഞ നുണയാണല്ലോ.
That's what.
I am your daughter.
അതെ.
Why are you lying to me? Why are you making me like a fool? ഇത്രയും നേരം ഞാൻ ഇവിടെ നിന്ന് എനിക്ക് തലവേദനിക്കുന്നു, കഷ്ടപ്പെട്ട് സംസാരിക്കുന്ന, trying to make us one. I am putting so much effort and you guys have this bloody cheap ego. What is this ego for? ആർക്ക് വേണ്ടിയിട്ടാ ഈ ഈഗോ? ആർക്ക് വേണ്ടിയിട്ടാ ഈഗോ? അമ്മ ഓക്കെ വാശി ചെയ്തു. അമ്മയുടെ വാശി ഒന്ന് പൊറുക്കാൻ പറ്റുമോ? അമ്മയ്ക്കൊന്ന് അങ്ങോട്ട് പൊറുക്കാൻ പറ്റുമോ? ഒന്ന് അജ്മലിനെ കളഞ്ഞിട്ട് അമ്മേനെ എടുക്കുമോ? പ്രോബ്ലം സോൾവ് ആവില്ലേ?
Not possible.
Please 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 please, അജ്മലിനെ ഇറക്ക് please.
Not possible. Not possible. Even if I die. Even if I die. I say even if I die, I won't do that until she becomes member.
അമ്മയുടെ വാശി കൊണ്ട്. Why? Please ആ വാശി മാറ്റ് അമ്മ, പ്ലീസ് അമ്മ, മിണ്ടാതിരിക്കാം അമ്മ, മിണ്ടാതിരിക്കാം അമ്മ, മിണ്ടാതിരിക്കാം പ്ലീസ്.
അവളൊരു മെമ്പർ.
ചാച്ച പ്ലീസ് ലിസൺ. ആ വാശി ഒന്ന് മാറ്റ് പ്ലീസ് ചാച്ച.
Not possible, മക്കളെ.
വൈ ആ വാശി? Why this ego?
It's better you kill me than that.
Please please please, ആ വാശി ഒന്ന് മാറ്റ് please please please.
No. I said no. No means no. I am male and I am male chauvinist.
This can solve. Please ചാച്ച പ്ലീസ്. ആ ego for your family, for your daughter, for your family, for your daughter, please.
No. This is better for me to die in front of that prostitute.
ആ Ego ഒന്ന് മാറ്റ് പ്ലീസ് ചാച്ച, Why?
I said no.
It is ആ ego വേണ്ട.
I said no. Bobby, even if you die, I don't care for this. Remember that. This is my final word in the name of Jesus. I will not remove Ajmal until she get in. No point of talking that. You all die, no issue for me. Even I will die, no issue. But it is impossible to remove Ajmal until she get in.
You lost me as a doctor.
No problem. I told you that first only. You don't need to talk regarding this. This is my male ego. This is male ego. If you touch that, I don't care.
Chacha, you are not my father. I will never call you father.
Yes, you do. Do whatever you want. You call me bastard, I don't care.
ഞാൻ മരിച്ചാ പോലും കുഴപ്പമില്ല.
You call me bastard, I don't care.
Don't you dare come in front of my face!
I don't dare.
You have no right to be called a father! You are a bloody cheap, mean chauvinist!
വളരെ ഗുരുതരമായ പ്രശ്നമാണ് നമ്മുടെ MARIO JOSEPH പറഞ്ഞിരിക്കുന്നത്. അതായത് പാവങ്ങൾ കഷ്ടപ്പെട്ട് 5ഉം 10ഉം രൂപ എന്ന രീതിയിൽ ഈ ട്രസ്റ്റിന്റെ പേരിൽ അയക്കുന്ന പണം അവരുടെ ധൂർത്തടിയാണ്. അതായത് ജിജിയും കുടുംബക്കാരും, അപ്പൻ വെറും കൈയോടെ വരും, പോകുമ്പോൾ വലിയൊരു കീസിനകത്ത് നിറച്ച് പണം കൊണ്ടുപോകും, KSFEയിൽ കൊണ്ടുപോയി ചിട്ടി കെട്ടും. അങ്ങനെ അദ്ദേഹത്തിന് ചിട്ടി കെട്ടാൻ വേണ്ടി ചിട്ടി കെട്ടാനല്ല ഈ പാവങ്ങൾ പൈസ അയക്കുന്നത്. അത് പാവപ്പെട്ടവർക്ക്, ഈ അയക്കുന്നവനേക്കാൾ ദാരിദ്ര്യമുള്ളവർക്ക് സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. മരുന്നായിട്ടും വീട്, ഇവർ ഒരുപാട് പിന്നെ സന്നദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നു. പാവങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കുന്നു, രോഗികൾക്ക് സംരക്ഷണം നൽകുന്നു. അതായത് മരുന്നും മറ്റു കാര്യങ്ങളും അവർ നൽകുന്നു. വേണ്ട ശുശ്രൂഷകൾ നടത്താനുള്ള ചെലവഴിക്കുന്നു, പണം ചെലവഴിക്കുന്നു. അതിൻ്റെ പിന്നിൽ ഒരു വലിയ ട്രസ്റ്റ് തന്നെ അവരുണ്ടാക്കിയെടുത്ത് ആ ട്രസ്റ്റിലൂടെയാണ് ഈ പൈസ മുഴുവനും ആൾക്കാർ അയച്ചു കൊണ്ട് കൊടുക്കുന്നത്, പാവങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട്. പക്ഷേ ഇവിടെ ജിജിയും സംഘവും, അതായത് ജിജിയും അവരുടെ അപ്പനും അമ്മയും സഹോദരിയും, സഹോദരി ഒരു ഒന്നൊന്നര സഹോദരിയാണ് കേട്ടോ അവര്, പറയാതിരിക്കാൻ നിവർത്തിയില്ല. കാരണം ഈ ജിജിയുടെ തലക്കടിച്ച് പിന്നെ ഈ MARIO JOSEPH പറയുന്നുണ്ട് JIJI കാണിക്കുന്ന കോലാഹലങ്ങൾ, ഇതിൻ്റെ പിന്നിൽ ജിജിയുടെ അനിയത്തിക്കും വലിയ റോളുണ്ട്. അത് ഈ വീഡിയോയിൽ കാണാം. എൻ്റെ അനിയത്തിയുടെ, എൻ്റെ ചേട്ടത്തിയുടെ തലയടിച്ച് നീ പൊട്ടിച്ചില്ലേ? ഒരു സംശയം ചോദിക്കട്ടെ, ഈ തലയടിച്ച് പൊട്ടിച്ചെന്ന് പറയുന്ന വീഡിയോ എടുക്കുന്ന സമയത്ത് അവിടെ ഒരുപാട് ആൾക്കാർ വേറെ ഉണ്ടല്ലോ. അപ്പൊ അവരൊക്കെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു? അവരുടെ അടുത്ത് ചോദിച്ചാൽ പോരെ സത്യസന്ധമായ കാര്യങ്ങൾ മനസ്സിലാക്കാൻ? അവരുടെ അടുത്ത് ചോദിച്ചാൽ മതിയല്ലോ സത്യസന്ധത എന്താണെന്ന്, അവിടെ സംഭവിച്ചത് എന്താണെന്ന്. JIJI പറയുന്നു ജിജിയുടെ തലയിൽ സെറ്റ് ബോക്സ് കൊണ്ട് അടിച്ച് പൊട്ടിച്ചതാണെന്ന്. MARIO JOSEPH പറയുന്നു അങ്ങനെ TV-യുമില്ല സെറ്റ് ബോക്സുമില്ല. ഒരു കാര്യം പറയാതിരിക്കാൻ നിവൃത്തിയില്ല, അവരുടെ തല മുറിഞ്ഞിരിക്കുന്നത് ബാക്ക് സൈഡിലാണ്. ആ വീഡിയോയിൽ നമുക്ക് വ്യക്തമായിട്ട് കാണാം. ചുറ്റിനും ആൾക്കാർ നിൽക്കുന്നു. ഇതെന്താണ് അവിടെ സംഭവിച്ചത്? അതാണ് ചോദിക്കേണ്ടത്. പോലീസിൽ JIJI കേസ് കൊടുത്തു.
ഇദ്ദേഹത്തിനെതിരെ കേസ് കൊടുത്തപ്പോൾ അറസ്റ്റ് ചെയ്യുമായിരിക്കാം. പക്ഷേ ജിജിക്കെതിരെ വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ്. ആരോപണമല്ല, സത്യസന്ധമായ കാര്യമാണെന്ന് തോന്നുന്നു. അത് കേട്ടിട്ട് സത്യസന്ധത ഉണ്ട് എന്ന് തോന്നിയതിൻ്റെ പേരിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് ഓർക്കണം, JIJI ഈ വീഡിയോയിൽ പുറത്താണ്, അതായത് ഗ്ലാസിന് പുറത്ത്, വാതിലിന് പുറത്താണ് ജിജിയും അനിയത്തിയും ആൾക്കാർ നിൽക്കുന്നത്. വീടിനകത്ത് നിന്നാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന MARIO ജോസഫാണ് തലയടിച്ച് പൊട്ടിച്ചതെങ്കിൽ MARIO JOSEPH എന്തിനാണ് ഈ വീഡിയോ പുറത്തു വിട്ടത്? മാത്രമല്ല, അദ്ദേഹം വലിയ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് 9 സ്റ്റാഫുകളെ ഇരുത്തിക്കൊണ്ട് അവരുടെ ബോധ്യപ്പെടുത്തുന്ന കാര്യങ്ങൾ പൊതുസമൂഹത്തിനോട് വിളിച്ചു പറയുകയാണ് MARIO JOSEPH ചെയ്തത്. ഒപ്പം MARIO JOSEPH പല ഗുരുതരമായ ആരോപണങ്ങൾ അവർക്കെതിരെ തുറന്നു വിട്ടിരിക്കുകയാണ്. ഇത് വലിയ നിയമക്കുരുക്കിലേക്കാണ് ഇത് പോകുന്നത്.
കഷ്ടപ്പെടാതൊന്നുമല്ല. ഇവിടെ ഇന്ന് ഓരോന്നും പറയുന്നുണ്ടെങ്കിലും എൻ്റെയും ചേട്ടായുടെയും ജീവിതമാണ് കേട്ടോ പറയണേ. ഒരു ആർട്ടിഫിഷ്യാലിറ്റി ഇല്ല. നിങ്ങൾ അനുഭവിക്കുന്നതിനെ കഴിഞ്ഞും കൂടുതൽ ഞാനും ചേട്ടാ അനുഭവിച്ചിട്ടുണ്ടാവാം. ഞാനും ചേട്ടാ അടി ഉണ്ടാക്കിയിട്ടുണ്ട്, ഡിവോഴ്സ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളിലൂടെ പോയിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് സങ്കടമില്ല, പ്രശ്നങ്ങളില്ലാത്തവരാണെന്ന് ചിന്തിക്കരുത്. എല്ലാ സൗഭാഗ്യങ്ങളും ഇരുന്നിട്ടാണ് ഇങ്ങനെയൊക്കെ പ്രസംഗിക്കുന്നത്, ക്ലാസ് എടുക്കണേന്നൊന്നും ചിന്തിക്കരുത് കേട്ടോ. ഒരുപാട് വേദനയുണ്ട്, ഒരുപാട് തീയുണ്ട്.
ജനം TV-യിൽ വന്ന ഒരു വാർത്ത, മുസ്ലിം നാമധാരിയായ അദ്ദേഹത്തെ എന്തുകൊണ്ട് പുറത്താക്കുന്നില്ല, അദ്ദേഹത്തിനെ എന്തുകൊണ്ടാണ് അവിടെ വെച്ചിരിക്കുന്നത്, അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം വന്നത്. എൻ്റെ ജനം TV-യുടെ സ്ക്രിപ്റ്റ് എഴുതി കൊടുത്ത സ്ക്രിപ്റ്റ് റൈറ്ററെ അല്ലെങ്കിൽ ഇതിൻ്റെ ന്യൂസ് എഡിറ്ററെ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഈ പിന്നെ MARIO JOSEPH എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം ജനിച്ചത് മുസ്ലിം മതത്തിലായിരുന്നു. അവരുടെ മാതാപിതാക്കൾ മുസ്ലിമായിരുന്നു. അദ്ദേഹം വളർന്നതും വിദ്യാഭ്യാസം നേടിയതും മുസ്ലിമായിട്ടാണ്. അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ ഈ വിഡ്ഢിത്തനം എഴുതി കൊടുത്ത് ആ മേഡത്തിനെ കൊണ്ട് ഇത് വായിപ്പിച്ചത്? വളരെ വിഡ്ഢിത്തനായിപ്പോയി, വളരെ വിഡ്ഢിത്തനം. ഇവിടെ പറയുന്നത് പിന്നെ സ്വവർഗ സെക്സിനെ കുറിച്ചാണ്. അതായത് ആ ട്രസ്റ്റിൽ ചേർത്തിരിക്കുന്ന ഒരു വ്യക്തി മുസ്ലിം നാമധാരി ആയതുകൊണ്ട് അവർ തങ്ങളിൽ സ്വവർഗ സെക്സ് എന്നാണ് നമ്മുടെ JIJI MARIO പറയുന്നത്. അപ്പോൾ ഞാൻ ഒരു സംശയം ചോദിച്ചോട്ടെ, നിങ്ങൾ എത്രയോ മോട്ടിവേഷൻ സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, പെൺകുട്ടികളടുത്ത് ചോദിക്കുന്നതാണ്, നിങ്ങൾ എത്ര തവണ നിങ്ങളുടെ ഭർത്താവിനെ കെട്ടിപ്പിടിച്ചിട്ടുണ്ട്? എണ്ണിയോ മാഡം? എണ്ണിയിട്ടുണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് കണക്ക് വെച്ചാൽ പറഞ്ഞാൽ നന്നായിരിക്കും. എത്ര തവണ മുത്തം കൊടുത്തിട്ടുണ്ട്? ഇത് നിങ്ങൾ പെൺകുട്ടികളടുത്ത് ചോദിച്ചതാണ്.
അപ്പോൾ എൻ്റെ മാഡം ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ സമൂഹത്തിൽ എന്ത് തരം സന്ദേശമാണ് നൽകിയത്? സമൂഹത്തിൽ നിങ്ങൾ എന്ത് തരം സന്ദേശങ്ങളാണ് നൽകിയത്? ഈ മോട്ടിവേഷൻ എന്ന് പറഞ്ഞ് നിങ്ങൾ ചെന്ന് വായും പൊളിച്ച് നോക്കിയിരിക്കുമ്പോൾ മലയാളികളെ നിങ്ങൾ ഓർക്കണം, ഇതിന് അവർക്ക് ഈ പറയുന്നവർക്ക് പ്രാപ്തി ഉണ്ടോ എന്ന് നിങ്ങൾ ആദ്യം അന്വേഷിക്കണം. സ്വന്തം കുടുംബം ചന്നം ഭിന്ന ആയതിനു ശേഷമാണ് അദ്ദേഹം മോട്ടിവേഷൻ ഇറങ്ങുന്നത്. ജിജിയെ കാണുന്നതിന് മുമ്പ് അദ്ദേഹം ക്രിസ്തുമതം സ്വീകരിച്ചു, നല്ല കാര്യം. മുസ്ലിം മതത്തിൽ ജനിച്ചു, അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കാര്യം. പക്ഷേ ഇടതുപക്ഷത്തിന്റെ സഹയാത്രികനായ ഒരു വ്യക്തി പല ചാനൽ ചർച്ചകളിലും വന്നിരുന്നിട്ടുണ്ട്. അദ്ദേഹം ഒരു മുസ്ലിം ആയിരുന്നു, സുലൈമാനായിരുന്നു, ആയതുകൊണ്ട് ഇതൊരു വർഗീയമായി തീരുന്നു. എന്തിനാണ് ഇങ്ങനെ? ഈ JIJI പോലും പറയുന്നുണ്ട്, ദൈവവചനങ്ങൾ പറയുന്ന JIJI പോലും പറയുന്നു ഇവിടെ വർഗീയത. പിന്നെ മകൾ അപ്പനും അമ്മയും ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ ജനം ടിവിയുടെ മേഡത്തിനും അതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതി തന്ന വ്യക്തിയോടുമാണ് പറയുന്നത്, ഈ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ സാധാരണ വീട്ടിൽ മക്കളുണ്ടെങ്കിൽ അവർ അമ്മയ്ക്കും അച്ഛനും പിന്നെ പ്രാധാന്യം നൽകുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ അവർ അടിച്ചു പിരിഞ്ഞ് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒച്ചയുണ്ടാക്കി സംസാരിക്കും. പക്ഷേ അതിനും നമ്മുടെ ഈ പറയുന്ന JIJI പിന്നെ നമ്മുടെ MARIO ജോസഫിന് എതിരെയാണ് അവർ വാർത്ത കൊടുത്തിരിക്കുന്നത്. സത്യം എന്തായാലും കുടുംബ പ്രശ്നമാണ്. അത് സമൂഹത്തിൽ വന്നപ്പോൾ വലിയ തരത്തിൽ വലിയ തോതിൽ അത് മറ്റു തലങ്ങളിലേക്ക് പോയി, നിയമക്കുരുക്കുകളിലേക്ക് പോയി. നിങ്ങൾ ഒരുപാട് പാവങ്ങളെ സഹായിക്കുന്നു. പാവങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് പല രാജ്യങ്ങളിലും ജോലിയെടുക്കുന്നവർ, കഷ്ടപ്പെടുന്നവർ നിങ്ങൾക്ക് പണം അയക്കുന്നു. ഈ പണം കണ്ടപ്പോൾ ജിജിയുടെ കുടുംബത്തിൻ്റെ കണ്ണ് അന്താളിച്ചു, കണ്ണ് മഞ്ഞളിച്ചു. ഇതിൽ കൈയിട്ട് വാരാം എന്നുള്ളൊരു തോന്നൽ. അതിനെ നമ്മുടെ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ MARIO JOSEPH അതിന് കൂട്ടു നിന്നില്ല. അതാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പ്രശ്നം. ഒരു ഫാമിലിയെ, ഒരു ഭാര്യയും ഭർത്താവിനെ 15 ലക്ഷം രൂപ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങി അവർ ട്രസ്റ്റിൽ ചേർക്കാമെന്ന് പറഞ്ഞ് അവരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങി. ആ പണം തിരിച്ചു കൊടുത്തത് ഈ MARIO ജോസഫാണെന്ന് അവർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. അപ്പോൾ അവരുടെ വീഡിയോയും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുകയാണ്. ഇതിൻ്റെ ശരിയായ വശം അത് പോലീസ് കണ്ടെത്തേണ്ടതാണ്. ഇത് വലിയ നിയമക്കുരുക്കാണ്, വലിയ പ്രശ്നമാണ്. കാരണം പാവങ്ങൾ അധ്വാനിച്ച് അയക്കുന്ന പൈസ പാവങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് അയക്കുമ്പോൾ അത് കാരണം ഇത് പറയാനുള്ള മറ്റൊരു കാരണം, ജിജിക്ക് മറ്റൊരു പുരുഷനുമായി ബന്ധമുണ്ടായിരുന്നു എന്ന് അവരുടെ ഫാമിലിയിൽപ്പെട്ട ആൾ പറഞ്ഞെന്ന് JIJI അറിഞ്ഞപ്പോൾ നേരെ ചെന്ന് അദ്ദേഹത്തിൻ്റെ ചെവിടടിച്ച് പൊട്ടിക്കുകയും അതിന് നഷ്ടപരിഹാരമായി 5 ലക്ഷം രൂപ ട്രസ്റ്റിൻ്റെ പൈസയിൽ നിന്നും കൊടുക്കണമെന്ന് MARIO ജോസഫിൻ്റെ അടുത്ത് ചോദിക്കുകയും ചെയ്തപ്പോൾ അതിന് സാധിക്കില്ല എന്ന് MARIO JOSEPH പറഞ്ഞിടത്തും ഈ വിഷയങ്ങളിൽ പറയുന്നു. അതും വലിയ ഗുരുതരമായ ആരോപണമാണ്. ആരോപണമല്ല, ഇത് സത്യമാണ്. അപ്പോൾ ഇവിടെ അന്വേഷിക്കേണ്ടത് തലപൊളിച്ച പിന്നെ ജോസഫിനെതിരെയും ഈ പണമത്രയും അടിച്ചു മാറ്റിയ ജിജിക്കെതിരെയും കുടുംബത്തിനുമെതിരെയുമാണ് പോലീസ് കേസുകൾ ചുമർത്തി അന്വേഷിക്കേണ്ടത്. കാരണം ഇത് ട്രസ്റ്റ് വഴി വന്ന പൈസ ഇവർക്ക് ധാരാളിത്തം, ധൂർത്ത് ചെലവ്.
ധാരാളിത്തം, ധൂർത്ത് ചെലവ്, എന്തും. ഈ JIJI ഒരു തികഞ്ഞ മദ്യപാനിയാണെന്നാണ് JOSEPH പറയുന്നത്. JOSEPH പറയുന്നത് JIJI തികഞ്ഞ ഒരു മദ്യപാനിയാണ്. അദ്ദേഹത്തിന് കുടുംബം വേണം, പക്ഷെ മദ്യപിക്കാൻ പാടില്ല, ഈ തരത്തിലുള്ള വൃത്തികേടുകൾ പാടില്ല, പണം കൈയിട്ട് വരാൻ പാടില്ല. നല്ല രീതിയിൽ ആദ്യം തൻ്റെ കൂടെ വന്നപ്പോൾ എങ്ങനെയാണോ JIJI വന്നത് അതുപോലെ അദ്ദേഹത്തിന് വേണം എന്ന് അദ്ദേഹം പറയുന്നു. ആ വീഡിയോ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുകയാണ്. അടുത്തൊരു വിഷയമായി വരാമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
എൻ്റെ കൂടെ ഉള്ളവരാണ്. ഇവരെല്ലാം ഏകകണ്ഠേന പറഞ്ഞു, ഇപ്പൊ ബ്രദർ വീഡിയോ ഇട്ടില്ല എങ്കിൽ ബ്രദറിന്റെ ലൈഫേ ഇല്ലാണ്ടാകും, അതുകൊണ്ട് സത്യം തുറന്നു പറയണമെന്ന് പറഞ്ഞു. വിഷയം ഇതാണ്. MARIO JOSEPH എന്ന മോട്ടിവേഷൻ സ്പീക്കർ TVയുടെ സെറ്റാ ബോക്സ് കൊണ്ട് സ്വന്തം ഭാര്യയുടെ തലക്കടിച്ച് മുറിപ്പെടുത്തിയെന്നും അവളുടെ മുടി പിടിച്ച് വലിച്ചെന്നും അവളെ കടിച്ചു പറിച്ചെന്നും കേരളത്തിലുള്ള എല്ലാ മാധ്യമത്തിലും രണ്ടോ മൂന്നോ ദിവസമായിട്ട് ഭയങ്കര ചർച്ചാ വിഷയമാണ്. ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, ആ താമസിച്ചതും വഴക്കുണ്ടായതുമായ വീട്ടില് TV ഇന്നുവരെ വാങ്ങിയിട്ടില്ല, അവിടെ TV ഇല്ല, അവിടെ അങ്ങനെ ഒരു സെറ്റാ ബോക്സും ഇല്ല. എന്തുകൊണ്ട് അങ്ങനെ FIR എന്ന് എനിക്കിപ്പോഴും അറിയില്ല കേട്ടോ. അത് ആ നിയമത്തിന്റെ വഴിക്ക് നടക്കട്ടെ. അപ്പൊ സബ്ജക്ട് എന്താണെന്ന് മനസ്സിലായല്ലോ. ഇനി ആ സബ്ജക്റ്റിലേക്ക് വരാം. ശരിക്കും MARIO ബ്രദർ JIJI യെ തല്ലിയോ വഴക്കുണ്ടാക്കുകയോ ചെയ്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതെന്തിനാണ് എന്നറിയണം. അതിന്റെ ബാക്ക്ഗ്രൗണ്ടാണ് ഞാൻ ആദ്യം പറയുന്നത്. എൻ്റെ അടുത്തിരിക്കുന്ന അദ്ദേഹത്തിന്റെ പേര്, ജന്മനാ പേര് അജ്മൽ എന്നാണ്. പക്ഷെ മാമോദിസ മുങ്ങിയ പേരെന്ന് പറഞ്ഞ് സാംസൺ.
സാംസൺ.
ഇത് സാംസൺ ആണ്. അജ്മൽ എന്ന പേര് കേൾക്കുമ്പോൾ അയ്യോ അജ്മൽ കസബോ തീവ്രവാദിയൊന്നും ചിന്തിക്കല്ലേ, ഇത് അജു എന്ന് എല്ലാവരും ഇഷ്ടത്തോടെ വിളിക്കും. അജു 2018 ഞാൻ നടത്തുന്ന ഒരു ധ്യാനത്തിൽ വന്ന് പങ്കെടുത്ത് മാനസാന്തരപ്പെട്ടതാണ്, മാമോദിസ മുങ്ങിയതാണ്. ആളുടെ ഭാര്യയും മാമോദിസ മുങ്ങിയതാണ്. മാമോദിസ പേരെന്താ ഭാര്യയുടെ?
എസ്തർ.
എസ്തർ. കൊച്ചും മാമോദിസ മുങ്ങിയതാണ്. ഇവരെല്ലാം സെന്റ് JOSEPH ആളൂർ ഇടവകയിലെ നല്ല ക്രിസ്ത്യാനികളാണ്, സഭാത്മക ജീവിതം നയിക്കുന്നവരുമാണ്. അജു ഡ്രൈവറായി വന്നതുകൊണ്ട് 2018 മുതൽ എൻ്റെ ഇൻ ആൻഡ് ഔട്ട്, അതായത് എൻ്റെ രാവും പകലും ഒന്നിച്ച് സഞ്ചരിക്കുന്നത് കൊണ്ട് അവൻ എന്നെ നന്നായിട്ട് അറിയാമെന്നുള്ളതാണ്. ഇല്ലേടാ? അറിയാം.
തീർച്ചയായിട്ടും. പിന്നെ
യെസ്. ഇനി ഈ അടുത്തിരിക്കുന്ന ചേച്ചിയുടെ പേര് സുലേഹ എന്നാണ്. കേൾക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും അയ്യോ ഇതേതോ ഒരു മുസ്ലിം ആണെന്ന് വിചാരിക്കും. സുലേഹ ടീച്ചർ ക്രിസ്ത്യാനിയായിട്ട് എത്ര വർഷമായി?
10 വർഷം.
10 വർഷമായി മാമോദിസ മുങ്ങി ക്രിസ്ത്യൻ ജീവിതം നയിക്കുന്ന ആളാണ്. യെസ്. ഇനി ആന്റണി മാഷ് ഒന്ന് മൈക്ക് കൊടുത്തേ.
ദേവസ്യ.
ആ, ദേവസ്യ ആന്റണി.
ആ, താങ്കള് മുസ്ലിം വല്ലതും ആണോ?
അല്ല അല്ല അല്ല, ഞാൻ അല്ല, ഒരിക്കലും അല്ല.
താങ്കൾ തീവ്രവാദിയൊന്നുമല്ലല്ലോ. ഓക്കെ, നിങ്ങൾ വിവാഹം കഴിക്കുകയും ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണ് അല്ലെ? ക്ലിയർ. ഇവർക്ക് ഒരു മോനുണ്ടായിരുന്നു. ആ മോന് 25-ാമത്തെ വയസ്സിൽ, അതായത് ഇവർ വിവാഹം കഴിച്ച് 8 വർഷം കാത്തിരുന്ന് കിട്ടിയ കൊച്ച് ഒരു ആക്സിഡന്റിൽ സ്വർഗത്തിൽ പോയി. ഇവരുടെ ജീവിതം കംപ്ലീറ്റ് തകർന്നു പോയി. ഇനി ജീവിതം വേണ്ടെന്ന് വിചാരിച്ച ആത്മഹത്യക്ക് ഇവർ തയ്യാറായി നിൽക്കുന്ന സമയം ഞാനും ജിജിയായിട്ടുള്ള ഏതോ ഒരു വീഡിയോ കണ്ടപ്പോൾ ഇവർ ഞങ്ങളെ കോൺടാക്ട് ചെയ്തു, എൻ്റെ അടുത്ത് വന്നു. അന്ന് ഞാൻ അദ്ദേഹത്തിന്റെ കയ്യിൽ പിടിച്ചിട്ടൊരു കാര്യം പറഞ്ഞു, എനിക്ക് എൻ്റെ അപ്പനും അമ്മയൊന്നും ശുശ്രൂഷിക്കാൻ ജീവിതത്തിൽ പറ്റിയിട്ടില്ല. ഞാൻ ജീവിച്ചിരിക്കുന്ന പോലെ എൻ്റെ അപ്പനും അമ്മയെ പോലെ ഞാൻ കൂടെ നിർത്തിക്കോളാം, നിങ്ങൾ ഇവിടെ നിൽക്കുക, മരിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കണ്ടെന്ന് പറഞ്ഞു. അന്ന് മുതൽ അവരെൻ്റെ കൂടെ ഉണ്ട്.
ഓക്കെ, ഇത്രയും കാര്യം നിങ്ങൾക്ക് ക്ലിയർ ആയി. ഇനി എങ്ങനെയാണ് ഫിലോകാലിയ ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ടായെന്ന് ഞാൻ പറയാം. 2018 പ്രളയത്തിലെല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ഒരുപാട് വിദേശ പ്രോഗ്രാമുകൾ നടത്തി വന്ന് കുറച്ച് കാശ് കൊണ്ട് എൻ്റെ വീട് പുതുക്കി പണിത് ബാക്കിയുള്ള കുറച്ച് കാശും യൂട്യൂബ് ഫേസ്ബുക്കിൽ നിന്ന് എനിക്ക് കിട്ടിയ കുറച്ച് വരുമാനമുണ്ട്. അത് വെച്ചിട്ട് ഈ നാട്ടിൽ തന്നെ കൊമ്പത്ത് കടവെന്ന് പറയുന്ന സ്ഥലത്ത്, ചാലക്കുടിയിലെ കൊമ്പത്ത് കടവ്, സുലോചന എന്ന് പറയുന്ന ഒരു വൃദ്ധ, അവരുടെ മോള്, ഭർത്താവില്ല, മോൾക്ക് രണ്ട് കുഞ്ഞുങ്ങൾ, ഇവർ ഒരു ടാർപ്പാളി ഷെഡിൽ മഴയത്ത് കിടക്കുന്ന ഫോട്ടോ ഒരു പത്രത്തിൽ കണ്ടു. ഞാൻ അജുവിനെ ഏൽപ്പിച്ചു. ഇവൻ അന്ന് വണ്ടി ഓടിക്കുന്ന ആളാണ്. മോനെ, നീ ഒരു കാര്യം ചെയ്ത് ആ വീട് സത്യമാണോന്ന് അന്വേഷിക്കാം, നമുക്കൊരു വീട് പണിത് കൊടുക്കാം. ഒരാളുടെ സഹായമില്ലാതെ അജുവും അന്ന് കോൺട്രാക്ടറിന്റെ പേരെന്തായിരുന്നു, അപ്രേം കോൺട്രാക്ടറും നിന്ന് ആ വീട് പണിത് കൊടുത്തു. അജു ആണെന്ന് എൻ്റെ അടുത്ത് പറയുന്നത്, ബ്രദറിന് ലോകം മുഴുവനും പോകുന്നു, ആളുകൾ അറിയാം, ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് തുടങ്ങിയ കുറച്ച് കൂടുതൽ നന്മ ചെയ്തുകൂടെന്ന്. അങ്ങനെ ഞാൻ പറഞ്ഞു അതിന്റെ പേപ്പർ വർക്ക് ചെയ്തോളാൻ പറഞ്ഞു. ഈ പാവം അജു ആണ് ട്രസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള മുഴുവൻ ബയലോസും നെറ്റിൽ നിന്ന് പരതിയെടുത്തും പല അഡ്വക്കേറ്റ്മാരെ പോയി കണ്ടും എല്ലാം റെഡിയാക്കി. അന്ന് ഞാൻ ഇവനെ അതിലൊരു മെമ്പർ ആക്കണമെന്ന് മനസ്സിൽ ഭയങ്കര കൊതിയായിരുന്നു. പക്ഷേ എൻ്റെ ഭാര്യ, എൻ്റെ ഭാര്യയുടെ അപ്പൻ, അമ്മ കംപ്ലീറ്റ് എതിർത്തതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അതാണ് സത്യം, ഓർമ്മയുണ്ടല്ലോ.
പിന്നെ പിന്നെ
അപ്പം കാരണം അവർ പറഞ്ഞത് ഡ്രൈവറിനെ കൊണ്ടുപോയിട്ട് എങ്ങനെയാണ് മെമ്പറാക്കുന്നതെന്ന് ചോദിച്ചാണ് വഴക്കുണ്ടാക്കിയത്. പിന്നെ ഞാനും ഇവനോട് പറഞ്ഞു സോറി ഏതാ, ഇവൻ ഒരുപാട് തെറിവിളിക്കുകയും വഴക്ക് പറയുകയൊക്കെ അന്ന് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അത് ജനം അറിയേണ്ട ഒരു കാര്യമാണ്. ഇതാണ് അജു. ഇനി സുലേഖയും അതുപോലെ തന്നെ ദേവസ്യ ആന്റണി മാഷും എൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ അവരെങ്ങനെയാ വന്നതെന്ന്. ഇവർക്കെന്തോ ഇൻഷുറൻസ് കിട്ടിയ ഒരു 10-15 ലക്ഷം രൂപ ഇവരുടെ കയ്യിലുണ്ടായിരുന്നു. JIJI യും JIJI യുടെ മാതാപിതാക്കളും ഇവരെ പ്രലോഭിപ്പിച്ച് നിങ്ങളെ ട്രസ്റ്റിലെ മെമ്പർ ആക്കാമെന്നും പറഞ്ഞ് 15 ലക്ഷം രൂപ ഇവരുടെ കയ്യിൽ നിന്ന് വാങ്ങി. മൈക്ക് മാഷിന് കൊടുക്കും, മാഷത് പറയട്ടെ, വാങ്ങിയതല്ലേ മാഷെ?
പൈസ വാങ്ങിയതാണ്. അത് വാങ്ങുമ്പോൾ പീലാർമുഴിയിൽ ആദ്യമായിട്ട് സ്ഥലം, അത് ഞങ്ങളുടെ വീട്ടിൽ വന്ന് കണ്ടാണ് സംസാരിച്ച് ഞങ്ങളെ കൂട്ടിക്കൊണ്ട് വന്ന് സ്ഥലം കാണുമ്പോൾ ആ സ്ഥലം വാങ്ങുമ്പം നമുക്ക് പകുതി പകുതി എന്നും പറഞ്ഞാണ് ആദ്യം വാങ്ങിയത്. പിന്നീട് പറഞ്ഞു നമുക്ക് അത് പകുതി പകുതി പറ്റില്ല, നിങ്ങളെ ട്രസ്റ്റ് മെമ്പറാക്കാം എന്ന് പറഞ്ഞിട്ടാണ് അത് ആദ്യമായിട്ടാണ് സ്ഥലം വാങ്ങുന്നതും. ഞങ്ങൾ 4 പേര്, സുലേഖ, ഞാൻ, MARIO, JIJI, 4 പേര് അവിടെ ഒരു കല്ലിൻ്റെ ചുറ്റും ഇരുന്ന് സംസാരിച്ചിട്ടാണ് ആദ്യത്തെ തീരുമാനം. പിന്നീട് അവർ അതെല്ലാം വയലേറ്റ് ചെയ്തു, ഒഴിവാക്കിയിട്ട്.
നിങ്ങൾ ഒഴിവാക്കിയിട്ട് ട്രസ്റ്റ് കുടുംബം കൊണ്ടുപോയി അല്ലേ? ഓക്കെ.
അതങ്ങനെയാണ്.
എന്നിട്ട് ആ കാശ് കുറ്റബോധം വന്ന ഞാൻ എന്ത് ചെയ്തു?
MARIO എനിക്ക് ആ പണം തിരിച്ചു തന്നു. അത് വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് അന്നേരം തിരിച്ച് ഞാൻ പറഞ്ഞു തിരിച്ചു തരാൻ ബുദ്ധിമുട്ടാണ്, തിരിച്ചു തരണ്ടെന്ന് ഞാൻ പറഞ്ഞു. അതല്ല, അത് എൻ്റെ കടപ്പാടാണെന്ന് പറഞ്ഞ് തിരിച്ചു തന്നു.
ഇനി ട്രസ്റ്റ് തുടങ്ങുമ്പോഴേക്കും ഭാര്യ ഭയങ്കര ബഹളം വെച്ച്, ഭാര്യ, ഞാന്, ഭാര്യ, അവളുടെ അപ്പൻ, അവളുടെ അമ്മ. ഞാൻ പറഞ്ഞത് ഫാമിലി ട്രസ്റ്റ് ആകും, പൊതു ഫണ്ടൊന്നും സ്വീകരിക്കാൻ പറ്റില്ല, ഫാമിലി ട്രസ്റ്റ് പറ്റൂലെന്നും പറഞ്ഞ് ബഹളം വെച്ചപ്പം ഞാൻ അവളെ വിവാഹം കഴിക്കുന്നതിന് മുമ്പേ ഉള്ള ഒരു ആൺ സുഹൃത്ത്, വളരെ അടുത്ത, അതായത് എന്നെക്കാളധികം പലപ്പോഴും അവനെ വിശ്വസിക്കുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്, എല്ലാവർക്കും തോന്നിയിട്ടുണ്ട്. ആൽബിയം കുഞ്ഞുമോൻ എന്ന് പറയും, കോട്ടയംകാരനാണ്. അവനെ പേരിനെടുത്തിട്ടു, പേരിന് ഒരാൾ മാത്രം. അവൻ്റെ ഒരു പ്രത്യേകത, JIJI എന്ത് പറയുന്നു അത് മാത്രമേ അവിടെ ചെയ്യുള്ളൂ. അപ്പോ ട്രസ്റ്റിന്റെ പ്രവർത്തനം മുന്നോട്ട് പോയി തുടങ്ങിയപ്പോഴേക്കും എനിക്കൊന്നും ചെയ്യാൻ പറ്റാണ്ട് പിന്നെ ഞാൻ സഹിച്ചു, എൻ്റെ ഭാര്യയല്ലേ, എൻ്റെ ഭാര്യയല്ലേ. മാത്രമല്ല അതിൻ്റെ രജിസ്ട്രേഷൻ്റെ അന്ന് രജിസ്ട്രാർ ഈ പേപ്പർ വായിക്കുമ്പോൾ കേൾപ്പിക്കുമല്ലോ, അന്നേരം പറയുന്നത് മാനേജിംഗ് ട്രസ്റ്റിക്കും ജോയിന്റ് മാനേജിംഗ് ട്രസ്റ്റിക്കും തുല്യ അധികാരം ഉണ്ടായിരിക്കുന്നു. പെട്ടെന്ന് ഷോക്കായി പോയി.